നമ്മൾ മഞ്ഞൾ അരിഞ്ഞ് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള അടുക്കളയിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ തന്നെ മഞ്ഞൾ കൃഷി ചെയ്ത് പറിച്ച് ഉണക്കി നമ്മൾ തന്നെ ഉണ്ടാക്കുക ചെയ്യാറ്. അപ്പോൾ ഇത് പറിച്ചിട്ട് അടുപ്പത്ത് വെച്ച് പുഴുങ്ങി നമ്മൾ ഉണങ്ങാനായിട്ട് അരിഞ്ഞിടുക. ഹലോ ഗൈസ്, ഉറുകി ഉറുകി സേറുതടി എന്നാൽ യാർ നീയേ. നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളതുള്ളൂ കേട്ടോ. പറിക്കണേൻ്റെയും പുഴുങ്ങണേൻ്റെയും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരു വിഷമമുണ്ട്. ഇനി മഞ്ഞൾ കുറച്ചുകൂടി പറിക്കാനുണ്ടോയെന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ എടുക്കാമായിരുന്നു. ഇങ്ങനെ പുഴുങ്ങിയോണ്ട് നല്ല സുഖം അരിയാൻ, നല്ല വലിയ പാടില്ല, വലിയ കട്ടിയില്ല അരിയാനായിട്ട്. ഏ അങ്ങനെ ആരോടാ പറയണെന്നൊന്നും പറയാൻ പറ്റൂല. ഏ ഏ അതല്ല പറഞ്ഞ, ആരോടാ പറയണേന്ന് പറയാൻ പറ്റൂല, പ്രശ്നം ഉണ്ടാവും. ഏ എടി യൂട്യൂബ് വീഡിയോ ആടി. പിന്നെ യൂട്യൂബുകാരോട് പിന്നെ കാണുന്നവരോട് പറയണ്ടേ, അവർക്ക് മനസ്സിലാവണ്ടേ എന്നാന്ന്. അമ്മേ അമ്മ, ഞാൻ ഈ സിനിമ കണ്ടോണ്ടാ ഇത് ചെയ്തോണ്ടിരുന്നേ. അപ്പം അമ്മ പെരയടിക്കാൻ പോയി. അപ്പം അമ്മ ചോദിക്കും, നീ സിനിമ കണ്ടോണ്ടിരുന്നു നീ ആരോടാ വർത്താനം പറഞ്ഞിരുന്നു? പുറമ്പിൽ അപ്പുറേ അപ്പുറേ കുറച്ചങ്ങ് മാറി പറമ്പിൽ റംബൂട്ടാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ അവിടുത്തെ പറമ്പിൽ എന്തോ പുല്ലാണോ എന്തോ വെട്ടണതിന് നല്ല സൗണ്ട് ഉണ്ട്. താഴത്തെ വീട്ടിലെ മമ്മി മമ്മിയുടെ ഫോണായിട്ട് വരുന്നുണ്ട്. മമ്മിയുടെ ഫോണിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അത് കാണിക്കാനായിട്ട് മമ്മി വരുന്നുണ്ട്.
ഏ പുല്ല് വെട്ടണയാണോ ഈ മരുന്നടിക്കണയാണോ? മരുന്നടിക്കണ്ടേ?
പുല്ല് വെട്ടണ ശബ്ദം. ആ പുല്ലില്ല.
അപ്പൊ ഓടിച്ചൊരു വെട്ട് വെട്ടിയാ മതി.
ആ ആ ഓടിച്ചു. സിനിമ എന്താ യൂട്യൂബിൽ ശബ്ദം വരാതെയാ?
യൂട്യൂബിൽ സൗണ്ടാ നോക്കട്ടെ.
സൗണ്ടില്ല. യൂട്യൂബ് എടുത്തുന്നില്ല, ഇപ്പൊ കണ്ടു കുറേ നേരം. അപ്പൊ ശബ്ദമില്ല.
യൂട്യൂബ് ഇതുവരെ കണ്ടിട്ടില്ലേ?
ആ.
എനിക്കൊന്ന് പിടിക്കാൻ
എന്നാ
അതാ.
ആ തമിഴിൻ്റെ വന്നു, നമ്മുടെ മലയാളത്തിൻ്റെ ഒന്നും വന്നില്ല.
ഈ ആഴ്ച അവൻ വാരി വരുമ്പോ
ഒരു വക പണി ഇന്ന് കഴിഞ്ഞിട്ടില്ല. ഓ, ചുമ്മാ ഒന്ന് കിടന്നു.
പിന്നെ എനിക്കിതൊന്ന് പിടിച്ചാ.
എന്നതാ
ശരിയോ? ആ സൗണ്ട് വന്നില്ല, അതാ. ഇത് ഇതിൻ്റെ ഇതില്ലേ? ആ ചുമ്മാ ഇരിക്കുമ്പോൾ പപ്പനെ കൊണ്ടുപോയി കളിക്കും. പപ്പ ഇരിക്കുന്നുണ്ടോളൂ.
എടോ, മുപ്പത്തെട്ട് വയസ്സിനിടയിൽ അമ്പത്തിയാറാമത്തെ പെണ്ണുകാളായത്.
ജനിച്ചപ്പോ മുതലേ പെണ്ണുകളായിരുന്നോ പണി?
ഒന്ന് പോണോടുന്നു. ജാതകം ഒത്തു വന്ന അമ്പത്താറാമത്തെ പെണ്ണിനാ എത്ര രാജ്യത്ത് നോക്കി അവസാനല്ലേ അറിയുന്നത് എന്റെ വാരിയിൽ കിടക്കുന്നത് കണ്ണട കണ്ണിലാണെന്ന്.
ഏ, വാരിയല്ലോ.
എല്ലാ മൊബൈലിലും യൂട്യൂബിലും ഒരുപോലെയുള്ള ഇതല്ല വന്നെ, അങ്ങനെ വ്യത്യാസമുണ്ടോ?
ഹാ, വാരിയെന്ന് പറയട്ടെ പെണ്ണ് പറയണ കേക്ക്. ആറ് അഞ്ച് പതിനൊന്ന് മൂന്നിട്ട് നല്ല നമ്പറാണ്.
നമ്മൾ സെർച്ച് ചെയ്യാനനുസരിച്ച് വരും.
ആ, സെർച്ച് ചെയ്യാൻ അതെനിക്കറിയത്തില്ല. ഇപ്പൊ പിടിക്കാൻ പറ്റുമോ? എന്റെ കൂട്ടാണ്ടാക്കി.
എന്നോ കൊണ്ടുവന്നോ?
ആ
ആ, ചുമ്മാ ഇരിക്കുമ്പോ
അങ്ങനെ നമ്മുടെ മഞ്ഞൾ അരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്.
ഏ
അമ്മ പറയുന്നു ഗൈസ് എനിക്ക് വട്ടാണെന്ന്.
ഏ ഇത് പിടിച്ചേ.
പിടിച്ചു കൊടുക്കട്ടെ കേട്ടോ. ക്യാമറയിൽ വരട്ടമ്മ പിടിച്ചു കൊടുക്കണത്. എൻ്റെ അമ്മച്ചിയേ, ഞാൻ ഞാൻ കേട്ടോ, ഞാൻ കൊണ്ട് പിടിക്കണോ?
ഞാൻ നെറ്റിലേക്ക് വന്നോളാം. ആ, അതിങ്ങനെ എടുത്തു തന്നെ.
ഇത് നിവർ നിവർത്തി നിൽക്കണ്ടല്ലോ, ചുമ്മാ ഇട്ടാ പോരെ. അപ്പൊ ചാക്കോ അല്ല ഇതോ
അതാ ഒരു പർദ്ദയിലിടാനുള്ള സ്ഥലം വാരിന്റെ സൂക്ഷിച്ച് മാറ്റി ഞാൻ.
നമുക്ക് ഇത് മുകളിൽ വെയിൽ, നല്ല വെയിൽ വേണം. അപ്പോൾ ഏറ്റവും മുകളിലാണ് കൊണ്ടിടുന്നത്.
എന്തിനാ നീ ഇങ്ങോട്ട് വരണേ? വന്നില്ല.
അപ്പോൾ ഇത് ചുമ്മാ ഇടണേന്ന് പറഞ്ഞിട്ട് അല്ല, ചുമ്മാ വിരിച്ചിടുമെന്ന് പറഞ്ഞിട്ട്
ഏ ഇതെന്നാ ഇത്?
അത് എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയത്. ഇവിടെ ഇന്ന് പുഴയൊക്കെ കാണാൻ പറ്റും, പക്ഷെ ഇപ്പം റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട്
വട്ടില്ലാർക്കും
വട്ടേ.
ചെറിയ ശ്വാസമുട്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ പെട്ടെന്ന് അണയ്ക്കും, പ്രശ്നമില്ല. കൈയൊക്കെ മൊത്തം മഞ്ഞ കളറായി.
പിന്നെ ഇതാണ് നമ്മുടെ സുക്കുടു. സുക്കുടു അല്ല, ഞാൻ സുക്കുടു എന്നാണ് വിളിക്കണമെങ്കിലും പപ്പയും അമ്മയും കുഞ്ഞിരാമൻ എന്നാണ് വിളിക്കണത്. കുഞ്ഞിരാമൻ എന്ന് വിളിച്ചാലാണോ ശരിക്കും വരുള്ളൂ. നമ്മൾ മഞ്ഞൾ അരിഞ്ഞോ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വൈക്കോലിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെയിലായപ്പോൾ ഇങ്ങോട്ടേക്ക് മാറി കിടന്നതാണ്. നമ്മൾ മേടിച്ച പൂച്ചയൊന്നും അല്ല, അവൻ വന്നതാണ് വീട്ടിലോട്ട്. പിന്നെ എപ്പോഴും എപ്പോഴും വീട്ടിൽ തന്നെയാണ്. ആളൊരു പാവമാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ കുഞ്ഞിരാമനെയും കൂടെ പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിരാമൻ, അത്രേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ ഓരോ വീഡിയോയിലും ഓരോ വീഡിയോ ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും ഇങ്ങനെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. അഞ്ഞൂറ് പേര് പോലും ആയിട്ടില്ല. എന്നാലും ഒരു എത്രയോ ഓരോ ഓരോ ദിവസവും ഓരോ നമ്പർ വെച്ച് ഇങ്ങനെ കൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അപ്പോൾ പിന്നെ ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോൾ, അല്ല ഒരായിരം സബ്സ്ക്രൈബേഴ്സെങ്കിലും ആകുമ്പോൾ ഒരു നമുക്ക് ശരിക്കും എനിക്ക് ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു, എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ പിന്നെ ഒരു കാര്യം, ഇപ്പം ഇന്ന് ഈ വീഡിയോയിൽ ഇപ്പോൾ അമ്മയാണെങ്കിലും മമ്മിയാണെങ്കിലും അവരങ്ങനെ ഫോണൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് യൂട്യൂബും വാട്സപ്പും എല്ലാം അങ്ങനെ എല്ലാം അങ്ങനെ പഠിച്ചൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയണേന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. എല്ലാവരും അങ്ങനെ ചിന്തിക്കില്ലായിരിക്കും, ഇവർക്ക് ഇതുവരെ അറിയില്ലേ അങ്ങനെ അങ്ങനെ ചിന്ത എല്ലാ അമ്മമാർക്കും അങ്ങനെ നമുക്കറിയാലോ, അമ്മമാരുടെ കാര്യമൊക്കെ നമുക്കറിയാലോ. അവർ ഇപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളങ്ങനെ മോശം കമൻറ്റൊന്നും ഇടില്ല എനിക്കറിയാം. എന്നാലും അങ്ങനെ ആരും ചിന്തിക്കരുത്. അവർ അവരും ഇപ്പം എല്ലാം ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ അങ്ങനെ. ആ അപ്പം എനിക്കങ്ങനെ അതെന്ത് പറയണമെന്ന് തോന്നി. പിന്നെ എനിക്കൊരു ഒരു കാര്യം എനിക്ക് പറയാനായിട്ട് എനിക്ക് ചെറുതാക്കി പറയാൻ എനിക്ക് അറിയൂല. എല്ലാം ഇങ്ങനെ വിശദീകരിച്ച് പറയാനേ എനിക്ക് അറിയുള്ളൂ. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ പിന്നെ എന്തോ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയണമെങ്കിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി നോക്കും, ആ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് നോക്കും. പക്ഷേ എനിക്ക് എല്ലാ വീഡിയോയും ഞാൻ ഒരുപോലെ തന്നെയായിരിക്കും പറയണേ. എനിക്കറിയൂല ഞാൻ പറയണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ശ്രമിക്കാം, മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കാം. അപ്പം അത്രേ ഉള്ളൂ. എന്നാലും കുറേ പ്രാവശ്യം വീഡിയോ എടുത്താലും, ഇത് മൈക്കാണോ, കുറേ പ്രാവശ്യം വീഡിയോ ഞാൻ എടുത്താലും ഈ വീഡിയോ തന്നെയല്ലേ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മോശം കമൻറ്റ് ഇട്ടാലും ചിലപ്പോൾ എനിക്ക് വിഷമമാവും, പക്ഷെ ഞാൻ അത് പുറത്ത് പ്രകടിപ്പിക്കില്ല. എന്തൊക്കെ പറയണേ ഞാൻ, ഇതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് എന്ത് എവിടെ എങ്ങനെ പറയണമെന്ന് അറിയൂല. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്ര ഉള്ള വീഡിയോ. ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അമ്മ എന്നെ വിളിക്കും, എന്തിനാ നീ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്, എന്ത് വീഡിയോ നീ ഇട്ടേക്കണേന്ന് ചിലപ്പോൾ ചോദിക്കും. ആ എന്നാലും കുഴപ്പമില്ല. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് മാത്രം ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye. <laughs>